രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി തുടങ്ങിയിട്ടുണ്ടെന്ന്. എന്തുകൊണ്ടെന്നല്ലേ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. ഇങ്ങനെ രാത്രി വൈകി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന 5 പ്രധാന പ്രശ്നങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത്. ഒന്നാമതായിട്ടുള്ളത്, നമ്മൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേണിൽ ഡിസ്റ്റർബ് വരും. കാരണം രാത്രി ലേറ്റ് നൈറ്റ് നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം പ്രോപ്പർ ആവില്ല, ഇൻഡൈജഷൻ കാര്യങ്ങൾ കയറി വരുന്നു. രണ്ടാമതായിട്ടുള്ളതാണ് ഏറ്റവും പ്രശ്നക്കാരൻ, നമുക്ക് എന്ത് ചെയ്യുന്നു, ഭക്ഷണം പുളിച്ചു തേട്ടൽ വരും. ആ പുളിച്ചു തേട്ടൽ കാരണം നമുക്ക് നെഞ്ചരിച്ചിലും അതുവഴി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ വരെ വരാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ള നമ്മുടെ ബ്രെയിനിന് റെസ്റ്റ് വേണം. നമ്മളിങ്ങനെ ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്രെയിനിന്റെ റെസ്റ്റിന് അഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ അറ്റൻഷൻ അതുപോലെ തന്നെ മെമ്മറി ഒക്കെ നശിക്കും. നാലാമതായിട്ടുള്ളത് നമുക്ക് അമിതവണ്ണം വരാവുന്നതാണ്. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ദഹിക്കില്ല, കുറെ അധികം കലോറീസ് ഉണ്ടാവും, നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കും. അഞ്ചാമതായിട്ടുള്ളത് പലതരത്തിലുള്ള ക്രോണിക് ഡിസീസ് നമുക്ക് വരും. പ്രമേഹം, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ ലേറ്റ് നൈറ്റിൽ ഭക്ഷണം കഴിക്കുന്ന ശീലം മാറ്റിക്കോളൂ. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ, ഏത് സമയത്താണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളത്.